ആ സാംസ്കാരിക ചൈതന്യത്തെ സാംസ്കാരിക തലസ്ഥാനത്ത്, Kerala ത്തിന്റെ സാംസ്കാരിക ചൈതന്യത്തെ Kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് ഉയർത്തിപ്പിടിക്കുകയാണ് തിരുവമ്പാടി. തൃശ്ശിവപേരൂരിന്റെ മണ്ണിൽ ആ തിരുവരങ്ങിൽ തിരുവമ്പാടി ഉയർത്തിപ്പിടിക്കുന്നത് Kerala ത്തിന്റെ സാംസ്കാരിക ചൈതന്യമാണ്. ഒരിക്കൽ കൂടി
ശിവതാണ്ഡവം പിൻവാങ്ങുമ്പോൾ അവിടെ വർണ്ണക്കുടകളാണ് പാറമേക്കാവ്. അങ്ങനെ ആവേശത്തിന്റെ കൊടുമുടിയേറുന്നു, വീണ്ടും ഒന്ന് തണുപ്പിക്കുന്നു. ശിവതാണ്ഡവം ഉയർത്തിയ ആരവങ്ങൾ അങ്ങ് കൊടുമുടിയോളം ഉയർന്നപ്പോൾ മറുഭാഗത്ത് തിരുവമ്പാടി കഥകളി ഉയർത്തി നമ്മളെ കലയുടെ ഹൃദയത്തിന്റെ നനുത്ത വശങ്ങളിലേക്ക് നമ്മളെ മെല്ലെ കൈപിടിച്ചുയർത്തുകയാണ്. അതുപോലെ തന്നെ ശിവതാണ്ഡവത്തെ പിൻവലിച്ച് അവിടെ വർണ്ണക്കുടകൾ, അങ്ങനെ ഭാവങ്ങളുടെ തീവ്രത കൂട്ടുകയും കുറയ്ക്കുകയും മനുഷ്യന്റെ ഭാവങ്ങൾ പോലെ ക്രോധവും സന്തോഷവും ആലസ്യവും എല്ലാം പോലെ അങ്ങനെ പലവിധ ഭാവങ്ങളിൽ നിറഞ്ഞു തുളുമ്പുന്ന തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും കുടമാറ്റ കാഴ്ചകളിൽ ലയിച്ചു നിൽക്കുന്ന ഈ പുരുഷാരം, ഈ മനുഷ്യ സമുദ്രം അതിൽ ലയിച്ച് ഉറഞ്ഞ് ഇങ്ങനെ ആടിയുലയുകയാണ്. ഈ അസുലഭ കാഴ്ചയ്ക്കായി തൃശ്ശിവപ്പേരൂരിലേക്കല്ലാതെ എങ്ങോട്ടേക്ക് പോകും?
കുടകൾ മനുഷ്യനെ സംസ്കൃത ചിത്തരാക്കുമ്പോൾ വീണ്ടും ആ സാംസ്കാരിക ചൈതന്യത്തിന് മറുവശത്ത് വീണ്ടും വെളുത്ത കുടകൾ ഉയർത്തുന്നു തിരുവമ്പാടി. ഈ വെൺകൊറ്റക്കുടകൾക്ക് താഴെ മനുഷ്യ സഞ്ചയം. ആ കുടകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നതെന്ത്? അതാണ് ഇനി അറിയാനുള്ളത്. ആ കുടകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് എന്തായാലും ആ വെൺകൊറ്റ കുടകൾ മനുഷ്യന്റെ മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. മനുഷ്യന്റെ മനസ്സിൽ നിന്ന് തിന്മകളെ ആട്ടിയോടിക്കുന്ന ആ ചിന്മുദ്രയുടെ രൂപങ്ങൾ, അതിനെ എത്രത്തോളം സംസ്കൃത ചിത്തരായി മനുഷ്യൻ ഓരോ പൂരം കഴിയുമ്പോഴും കടന്നു വരണം, എത്രത്തോളം ഉന്നതിയിലേക്ക് കടന്നെത്തേണ്ടതുണ്ട്, ചുവടുകൾ എത്രത്തോളം മുന്നോട്ട്, പ്രാണന്റെ മുന്നോട്ടുള്ള ഗതിയിൽ എത്രത്തോളം എത്രത്തോളം വിനയാന്വിതമായി കടന്നു പോകണം, അത് ഓർമ്മിപ്പിക്കുന്നു തിരുവമ്പാടി തങ്ങളുടെ വെൺകൊറ്റക്കുടകളുമായി. മറുവശത്ത് മഴവില്ലിന്റെ കുടകൾ, മാരിവില്ലഴകുമായി പാറമേക്കാവമ്മ. തിരുവമ്പാടി ഭഗവതി ഇങ്ങേയറ്റത്ത് വെൺകൊറ്റക്കുടകളുമായി, മഴവില്ലുകളുമായി, മഴവിൽക്കുടകളുമായി മറുവശത്ത് പാറമേക്കാവമ്മ. നോക്കൂ, നേരത്തെ ഉണ്ടായിരുന്ന ആ തീവെട്ടികളല്ല, ഇത്തവണ വെൺകൊറ്റക്കുടകൾക്ക് താഴെ വെഞ്ചാമരങ്ങളാണ്.
അതെ,
ആ വെഞ്ചാമരങ്ങളുടെ ആ ശോഭയാണ് Thrissur Pooram ത്തിന്റെ ആനന്ദങ്ങളിൽ ഒന്ന് എന്നുകൂടി കാണുമ്പോഴാണ് ആ ഇരുളും വെളിച്ചവും സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ട് തിരുവമ്പാടി ഒരുക്കുന്ന ദൃശ്യവിരുന്നിന്റെ അസുലഭ ചാരുത എന്ത് എന്ന് പറയുന്നത് പാറമേക്കാവ്.
വീണ്ടും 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 തട്ടുകൾ, നിരനിരയായി തട്ടുകൾ ഉയർന്നു നിൽക്കുന്ന ഏറ്റവും മനോഹരമായ കാവടി പോലെ തോന്നിക്കുന്ന, അല്ലേ, കാവടി കണക്കെ തോന്നിക്കുന്ന കുട ഉയർത്തിക്കൊണ്ടാണ് പാറമേക്കാവ് തിളങ്ങുന്നത്.
പാറമേക്കാവ് ഇത്തവണ
അതും LED വിധാനത്തിൽ തിളങ്ങി നിൽക്കുന്നു. മനോഹരമായ കാഴ്ചകൾ, കുടകൾ, രൂപങ്ങൾ, തട്ടുകൾ, അങ്ങനെ പലവിധ കലാരൂപങ്ങൾ, ദേവിയും ഒക്കെ ആലേഖനം ചെയ്ത, ദേവീ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത മുല്ലപ്പൂ പോലെ ഞാന്ന് കിടക്കുന്ന ഈ അതിമനോഹര കാവടി കണക്കെ നിൽക്കുന്ന അതിമനോഹര അതിമനോഹര കുടകൾ.
പാറമേക്കാവ് പാറമേക്കാവ് വടക്കുന്നാഥന് മുന്നിൽ ഒരുക്കുന്ന പന്തലിന് സമാനമായി ആനപ്പുറത്ത് 15 പന്തലുകൾ പണിതീർക്കുകയാണ്. ആ 15 പന്തലുകളിലെ ആ വെള്ളിമുത്തുകൾക്ക് താഴെ വെൺമുത്തുകളിലൂടെ കടന്നെത്തുന്ന പ്രകാശരശ്മികളെ, ആ പ്രകാശരശ്മികൾ അതിന് താഴെയുള്ള ദേവീദേവന്മാരുടെ ദേവചൈതന്യങ്ങളുടെ രൂപങ്ങളെ കൂടി ഉന്മിഷത്താക്കുന്നുണ്ട്, ആ രൂപങ്ങളെ കൂടി ഉദ്ദീപ്തമാക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടാണ് മനസ്സും ഹൃദയവും നിറഞ്ഞ് കണ്ണും കാതും നിറഞ്ഞ് ഈ ജനസഞ്ചയം അപ്പാടെ അപ്പാടെ കാത്തു നിൽക്കുന്നത്. ഇനിയും ഇനിയും കാത്തു നിന്നാൽ ഒട്ടും കുറയില്ല എന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഓരോ നിമിഷവും ഈ പന്തൽക്കുടകൾ കാണുമ്പോഴും മറുവശത്ത് മറുപടിയുണ്ട് എന്ന്
വരാനുണ്ട്, വരാനുണ്ട് മറുപടി.
പാറമേക്കാവിന്റെ തട്ടകത്തുള്ളവർക്ക് പോലും കാത്തു നിൽക്കുന്നുണ്ട്. എന്തായിരിക്കും തിരുവമ്പാടിയുടെ മറുപടി?
രണ്ടെണ്ണത്തിന് മറുപടിയുണ്ട്.
അതാണ് ദിവീഷ് ഞാൻ നേരത്തെ, അതാണ് ദിവീഷ് ഞാൻ ദിവീഷ് അതാണ് ഞാൻ പറഞ്ഞത്, മറുപടി എന്ന് പറയുന്നതായിരിക്കില്ല ശരി.
ചലിക്കുന്ന കുടയ്ക്കും ഈ തട്ടുള്ള കുടയ്ക്കും.
ഇതിനെ എങ്ങനെ തിരുവമ്പാടി മുഴുമിപ്പിക്കുന്നു, തിരുവമ്പാടി ഇതിനെ എങ്ങനെ പൂരിപ്പിക്കുന്നു, അതാണ് കാത്തു നിൽക്കാൻ പോകുന്നത്.
പൂരിപ്പിക്കൽ എങ്ങനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു? അതെ.
എങ്ങനെയാണ് തിരുവമ്പാടി ഈ ചന്തത്തെ മറുവശത്ത് നിറപ്പകിട്ടുള്ളതാക്കുന്നത്, എത്രത്തോളം മഹാസൗന്ദര്യമാക്കി പരിവർത്തിപ്പിക്കുന്നത്.